ഹലോ, നമുക്ക് പിണ്ടിയും ചെമ്മീനും കൂടി തോരൻ വെച്ചാലോ? അടിപൊളി ടേസ്റ്റാണ് ഈ തോരൻ. അതിന് വേണ്ടി ഞാൻ പിണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ പിണ്ടി കൊത്തി അരിഞ്ഞ് നല്ല ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെമ്മീൻ വേണം. അപ്പോൾ നമുക്ക് വലിയ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. ചെമ്മീനെല്ലാം ഞാൻ ചട്ടിയിലേക്ക് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിൽ നിന്ന് കുറച്ച് മാത്രമേ നമുക്ക് തോരന് വേണ്ടി, ബാക്കി നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി വേറെ എന്തെങ്കിലും നമുക്ക് വെറൈറ്റി ആയിട്ട് ആ ചെമ്മീൻ കൊണ്ട് ഉണ്ടാക്കാം. അപ്പം ഞാനിതാ ചെമ്മീൻ നമുക്ക് ആവശ്യമുള്ള ചെമ്മീൻ ഞാനിതാ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്ത് അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് വെക്കുന്ന അരി കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടത് മൂപ്പിച്ചെടുക്കണം. നല്ലോണം മൂത്ത് വരും. അത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ഇതാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പിണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിണ്ടി ഇട്ട് കൊടുത്ത് അതിൽ നമ്മൾ നന്നാക്കി വെച്ചേക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടത് അടച്ച് വെച്ച് വേവിക്കണം. മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് നമ്മളെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് അത് വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളത് അടച്ച് വെച്ച് വേവിക്കണം. ചെമ്മീനും നമ്മുടെ കുടപ്പനും വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുക. പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ആ സമയമായപ്പോഴേക്കും നമ്മുടെ കുടപ്പനും ചെമ്മീനും വെന്ത് വന്നു. ഇനി അതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുത്തു. അരപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരപ്പ് വേവാനായിട്ട് നമ്മളതൊന്ന് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റിയായ കുടപ്പനും ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്.